ജീവിതമാണ് ലഹരി മുരിയാട് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
നിന്ന താരിലും വിടർന്ന താരകത്തിലും.
ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ നടക്കുന്ന മധുരം ജീവിതം ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജീവിതമാണ് ലഹരി വേണ്ട കഞ്ചാവും എംഡിഎംഎയും സിന്തറ്റിക് ലഹരിയും എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ലഹരി പ്രതിരോധ പ്രവർത്തനം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു.
എന്ന് പറയാൻ സമയമായിരിക്കുന്നു. ആ മാനുഷാദ
ആനന്ദപുരം എൻഎസ്എസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബഹു ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ റൂറൽ എസ്പി ബി കൃഷ്ണകുമാർ ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ജില്ലാ mission coordinator doctor U Saleel, excise inspector Shri Anilkumar എന്നിവർ മുഖ്യാതിഥികളായി. Fourth Wave Foundation project leader Manju Wilson ലഹരിക്കെതിരെ എന്ന ആശയത്തിൽ ക്ലാസുകൾ നയിച്ചു.